ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ആപ്പ് എന്ന് പറയുന്നത് temu തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ temu നിന്ന് വാങ്ങിയിട്ടുള്ള ഈ ഒരു സ്റ്റോറേജ് ബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം നല്ല വലുപ്പമുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലായിരുന്നു. ഞാൻ വിചാരിച്ചു ഓർഡർ ചെയ്യുമ്പോൾ ചെറുതായിരിക്കും, അങ്ങനെ അത്ര റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പതിനാല് ദിർഹംസ് എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അധികം ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ വന്ന് നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ രണ്ടായിരത്തഞ്ഞൂറ് മില്ലി ഏകദേശം ഒരു മൂന്ന് കിലോനോളം കൊള്ളുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അരി ഇട്ട് നോക്കിയിരുന്നു കേട്ടോ. അപ്പം നമുക്കിതിൽ അരിപ്പൊടിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ടോപ്പ് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു മെഷറിങ് കപ്പായിട്ട് യൂസ് ആക്കാം കേട്ടോ. കാരണം ഞാനിതിൽ അരി എടുക്കുന്ന ഗ്ലാസ് അര ലിറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അര ലിറ്ററിൻ്റെ ഗ്ലാസ്സിൽ ശരിക്കും കറക്റ്റ് അളവിൽ അരി ഇതിൽ കൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് അതിന്മേൽ അളവ് എഴുതിച്ചിട്ടുണ്ട് രണ്ടായിരത്തഞ്ഞൂറ് മില്ലി എന്നുള്ളത്. പിന്നെ ഈ ഒരു ടിഷ്യൂ ബോക്സ് നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ക്വാളിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്തു. പിന്നെ മുകളിലുള്ള ലിഡ് നമ്മുടെ വുഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും നല്ലതായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊതുവേ ടിഷ്യൂ ബോക്സ് എനിക്ക് ടേബിളിൽ വെക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോഴൊക്കെ മക്കളുടെ കയ്യിൽ നിന്ന് വെള്ളം പോയാലൊക്കെ എപ്പോഴും ടിഷ്യൂ ബോക്സ് നനഞ്ഞിരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമായിരുന്നു ടിഷ്യൂക്ക് വെക്കാനായിട്ടൊരു ബോക്സ് വാങ്ങണം എന്നുള്ളത്. അങ്ങനെ വാങ്ങിയതായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ കുറച്ചധികം മുമ്പ് ഒരു ലെതറിൻ്റെത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിലുള്ള ആ ഒരു തുണിയൊക്കെ ഇങ്ങനെ എന്താ പറയുക ലെതറൊക്കെ ഇങ്ങനെ ഇളകി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടമായില്ല. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ഒരു സേഫായിട്ട് തോന്നി. മുകളിലുള്ള ലിഡ് വുഡിൻ്റെതും അടിയിലുള്ളത് നല്ല കട്ടിയുള്ളൊരു ഫൈബറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ഫൈബറോ പ്ലാസ്റ്റിക്കോ എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ അപ്പോൾ ഇത് രണ്ടും ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. temu വിലുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ hundred above ninety dirhams above purchase ചെയ്യണം. പിന്നെ ടെൻ എബോവ് ഷിപ്പിങ്ങും വരുന്നത്. അങ്ങനെ ഹൺഡ്രഡ് എബോവ് എപ്പോഴും ആവാറുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് രണ്ട് ഐറ്റംസ് മാത്രമായിട്ട് എടുക്കുക എന്നുള്ളൊരു ഓഫർ വരാറുണ്ട്. അതേപോലെ ചില സമയങ്ങളിൽ നമുക്ക് ഫ്രീ ഗിഫ്റ്റ്സും കിട്ടാറുണ്ട്. എനിക്ക് ഒരുപാട് തവണ ഫ്രീ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് അത് കളവാണെന്ന്, പക്ഷേ ശരിക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ രണ്ട് ഐറ്റംസ് ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ ട്വൻറ്റി ടു ദിർഹംസ് പിന്നെ ടെൻ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എനിക്കിത് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നോക്കി ഇരുന്നിരുന്ന സംഭവമല്ല. അപ്പോൾ ഓഫർ കണ്ടപ്പോൾ ഇതിന് ഏകദേശം പന്ത്രണ്ട് ദിർഹംസാണ് ഈ ഒരു temu വിൻ്റെ ഈ ഒരു ബോക്സിന് വന്നത് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവായിട്ട് തോന്നുന്നു തോന്നി. കാരണം ഇതിന് മുമ്പ് ഞാൻ lulu ന്ന് വാങ്ങാൻ നോക്കിയപ്പോൾ തേർട്ടി നയനോ ഫോർട്ടി നയനോ കണ്ടിരുന്നു. പിന്നെ ഇതിലാണ് ഞാനിപ്പോൾ അരിയിട്ടേക്കണത് കേട്ടോ. കാരണം വലിയ ബോക്സ് അടിയിൽ വെച്ചിട്ടത് എനിക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ബാക്ക് പെയിൻ ആയതുകൊണ്ടേ. അപ്പം നമുക്ക് ടേബിളും അങ്ങനെ കറക്റ്റ് വെക്കാമല്ലോ. അപ്പോൾ ഇതെൻ്റെ മോന് ഇതിൽ അരിയിട്ട് തരുമായിരുന്നു കേട്ടോ. ഞാനിടാൻ നോക്കിയപ്പോൾ അവനിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ.